ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യക്കുള്ളിലേക്കോ പുറത്തേക്കോ സർവീസ് നടത്തുന്ന എല്ലാ വിമാന കമ്പനികളും യാത്രക്കാരുടെ വിശദാംശങ്ങൾ ഇന്ത്യൻ കസ്റ്റംസിന് സമർപ്പിക്കണം. ക്യാബിൻ ക്രൂ, പൈലറ്റുമാർ എന്നിവരുൾപ്പെടെ വിമാനത്തിലുള്ള എല്ലാവരുടെയും വിവരങ്ങൾ സമർപ്പിക്കണമെന്നാണ് Central Board of Indirect Tax and കസ്റ്റംസിന്റെ നിർദ്ദേശം. എല്ലാ എയർക്രാഫ്റ്റ് ഓപ്പറേറ്ററും ജനുവരി പത്തിനകം നാഷണൽ കസ്റ്റംസ് ടാർഗറ്റിംഗ് സെന്റർ പാസഞ്ചറിന് ഡേറ്റകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഫെബ്രുവരി പത്ത് മുതൽ ചില എയർലൈനുകളിൽ ഈ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ഏപ്രിൽ ഒന്ന് മുതൽ പൂർണ്ണമായും ഈ രീതി ആസൂത്രണം ചെയ്യും. ജി ഡി എസ് വഴി സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്ക് ജൂൺ ഒന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പുതുക്കിയ വിജ്ഞാപനമനുസരിച്ച് ഓരോ എയർക്രാഫ്റ്റ് ഓപ്പറേറ്ററും പുറപ്പെടുന്ന സമയത്തിനും വീൽസ് ഓഫ് സമയത്തിനും ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പായി യാത്രക്കാരുടെ വിവരങ്ങൾ കൈമാറണം. നിർദ്ദേശം പാലിച്ചില്ല എങ്കിൽ ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. ഫിനാൻസ് ആക്ട് രണ്ടായിരത്തി പതിനേഴിലെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടപ്പിലാക്കുന്നത് എന്ന് മുതിർന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യാത്രക്കാർ വ്യക്തിഗതമായി ഒരു വിവരവും കസ്റ്റംസിന് സമർപ്പിക്കേണ്ടതില്ല. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ സംബന്ധിച്ച് ചിക്കാഗോ കൺവെൻഷന്റെ കീഴിൽ എയർലൈനുകൾ ഇതിനോടകം തന്നെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. News desk Magnavision.